A D G P M R Ajith കുമാറിനെതിരായ D G പിയുടെ റിപ്പോർട്ടിൽ ഒരു കാര്യവുമില്ലെന്ന് P V Anvar M L A. കസേര കളി കൊണ്ട് കാര്യമില്ല, എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യണം. താൻ നൽകിയ തെളിവുകൾ മാത്രം മതി സസ്പെൻഡ് ചെയ്യാൻ. അജിത് കുമാറിനെ മുഖ്യമന്ത്രി കെട്ടിപ്പിടിച്ചിരിക്ക കെട്ടിപ്പിടിച്ചിരിക്കുകയാണെന്നും ഡി ജി പിയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയാണെന്നും അൻവർ പറഞ്ഞു.
ഈ കസാരക്കളിയിൽ ആ ചങ്ങാതിനെ അപ്പുറത്തേക്ക് മാറ്റിയിരുത്തിയാ പോയത്. അപ്പൊ എന്താ ഇവർക്കൊരു ഒരു മനംമാറ്റം? ഇതിപ്പോ ഇന്നെന്തായാലും മാറ്റും അയാളെ. ആരെ? അജിത് കുമാറിനെ. ഇന്ന് നമ്മളെ യോഗം തുടങ്ങുന്നതിന് മുമ്പോ മുമ്പായിട്ട് ഇപ്പൊ ഇപ്പൊ തന്നെ ഓർഡർ വന്നൂടെ ഇല്ല. അയാളെ മാറ്റിയിട്ട് എന്താ കാര്യം? എന്ത് കാര്യം? ഈ പറയുന്ന വിജിലൻസ്, ഈ പറയുന്ന എസ് എസ് ബി, ഈ പറയുന്ന ക്രൈംബ്രാഞ്ച്, ഈ പറയുന്ന സ്പെഷ്യൽ ബ്രാഞ്ച്, ഇതെല്ലാം നിയന്ത്രിക്കുന്നയാളല്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താ പ്രതീക്ഷിച്ചിരുന്നത്? അജിത് കുമാർ ഇതിൽ നേരിട്ടില്ല പങ്കില്ല എന്ന് അയാൾ റിപ്പോർട്ട് കൊടുക്കുന്നു. കാരണം ഇത്ര സമ്മർദ്ദം ചെലുത്തല്ലേ? പത്രസമ്മേളനം മുഖ്യമന്ത്രി നേരിട്ട് പറയില്ലേ അജിത് കുമാർ പരിശുദ്ധനാണ്, ഒരടിസ്ഥാനമില്ല ഇതിനൊന്നും, അൻവർ വെറുതെ ഉന്നയിക്കുകയാണ്, അവജ്ഞയോടെ കൂടി തള്ളിക്കറിയ എന്ന് പറയുമ്പം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊടുക്കുന്ന റിപ്പോർട്ട് ഇങ്ങനെയാകുന്നതിന് മുഖ്യമന്ത്രി പ്രതീക്ഷിക്കുവോ? A D D G P അദ്ദേഹത്തിന്റെ ബോധ്യത്തിനനുസരിച്ച് അദ്ദേഹത്തിന് കിട്ടിയ ഇത്രയേ ഉള്ളൂ, അദ്ദേഹത്തിന് കിട്ടിയ തെളിവുകൾ ഇതാ, ഇത്ര തെളിവുകളുണ്ട്, അത് വഴക്ക് കിടക്കുക. ആ വക്കത്ത് കൂടെ അന്വേഷിച്ചിട്ട് ഡി ജി പി പറഞ്ഞു ഇയാളിതിലെ കുറ്റക്കാരനാണ്. അവിടെയാണ് ഇപ്പൊ ഗവൺമെന്റ് പെട്ടിരിക്കണേ, according to me.
P V Anvar M L എയുടെ പുതിയ സംഘടനയായ ഡി എം കെയുടെ പ്രഖ്യാപനം ഇന്ന് നടക്കും. വൈകിട്ട് ആറു മണിക്ക് മലപ്പുറം മഞ്ചേരിയിലെ പൊതുസമ്മേളനത്തിലാണ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പേരിട്ടിരിക്കുന്ന സംഘടനയുടെ പ്രഖ്യാപനം. അതേസമയം ഡി എം കെ രാഷ്ട്രീയ പാർട്ടിയല്ലെന്നും സാമൂഹ്യ സംഘടനയാണെന്നും പി വി അൻവർ പറഞ്ഞു.
ഷർട്ടും മുണ്ടും എന്താ പറയാ സുന്ദരമായ മുഖവും നല്ല വാക്ചാരുതയും ഉണ്ടെങ്കിൽ അവര് പ്രബലരാണ് എന്ന് തെറ്റിദ്ധരിച്ച ഒരു സമൂഹം ഇവിടെ ഉണ്ട്. ആ തെറ്റിദ്ധരിച്ച സമൂഹത്തിനെ തെറ്റിത്തിരുത്തിക്കാൻ ജനമാണ് ഇതിന്റെ ശക്തി, ജനമാണ് പ്രബലര്. ആ ആശയത്തിലേക്ക് കേരളത്തിലെ യുവാക്കളെ കൊണ്ടെത്തിക്കുന്ന ഒരു പ്രോസസ്സിന്റെ ഭാഗമാണ് കേരളത്തിലെ ഈ പറയുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള. നമ്മളിപ്പോ ഞാൻ ഉയർത്തിയ ഈ വിഷയം, നാട് അഭിമുഖീകരിക്കുന്ന ഈ പ്രതിസന്ധികൾ, അതുപോലെ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ഈ നെക്സസിന്റെ ഭാഗമായി, പൊളിറ്റിക്കൽ നെക്സസിന്റെ ഭാഗമായി ഒരു കാലത്തും അഡ്രസ്സ് ചെയ്യാ ചെയ്യപ്പെടാതെ പോയിട്ടുള്ള ചില വിഷയങ്ങൾ അത് പൊതുസമൂഹത്തിലേക്ക് ഉന്നയിക്കുകയാണ്. അതിൻ്റെ ഒരു നയ വിശദീകരണ കരട് ഇന്നത്തെ യോഗത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.